നാടകാചാര്യൻ ഒ. മാധവന്റെ 100-ാമത് ജന്മവാർഷികവും കാളിദാസ കലാകേന്ദ്രത്തിന്റെ 61-ാമത് കലാസൃഷ്ടിയായ അച്ഛൻ എന്ന നാടകത്തിന്റെ ഉദ്ഘാടനവും ഓഗസ്റ്റ് 19-ന് നടക്കും. എം മുകേഷ് എംഎൽഎ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. അടൂർ പ്രകാശ് എംപി ഉദ്ഘാടനം നിർവഹിക്കും.
അപ്പൊ അച്ഛൻ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത്. എന്റെയൊക്കെ തലമുറയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട് മാത്രമേ സ്നേഹവും ലാളനയൊക്കെ അച്ഛൻ കാണിക്കാറുള്ളൂ. എന്റെ അച്ഛൻ മാത്രമല്ല, എല്ലാ സ്ഥലത്തെയും. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ ഒരു ചെറിയ ഭയത്തോടു കൂടി മാറി നിൽക്കുന്നത്. അമ്മയായിരുന്നു എല്ലാം. എന്നാൽ അങ്ങനെയല്ല, ഒരു വലിയ സ്നേഹത്തിന്റെ ഒരു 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 കടലാണ്.
ഒ. മാധവൻ അനുസ്മരണ സമ്മേളനത്തോടൊപ്പം കലാപ്രതിഭകളെ ആദരിക്കലും നടക്കും. ആഗസ്റ്റ് 19-ന് വൈകിട്ട് 6 മണിക്ക് ഒ. മാധവന്റെ 100-ാമത് ജന്മവാർഷികവും നാടക ഉദ്ഘാടനവും അടൂർ പ്രകാശ് എംപി നിർവഹിക്കും. കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷയാകും. ഇ എ രാജേന്ദ്രൻ സ്വാഗതം പറയും. കെ ഇ ഇസ്മയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തും.
എങ്ങനെ ഒരു സമൂഹത്തിൽ തലയുയർത്തി നിൽക്കണം എന്നെല്ലാം പഠിപ്പിച്ചു തന്നത് അച്ഛനാണ്. അതേ കണക്കായിരിക്കും നിങ്ങൾ ഓരോരുത്തർക്കും നമ്മുടെ അച്ഛൻ നൽകിയ ഒരു മാർഗ നിർദ്ദേശമുണ്ട്. അത് എപ്പോഴും നമ്മളെ പിന്തുടരുന്നതാണ്. അതാണ് നമ്മുടെ ബലവും കരുത്തും. ആ കരുത്താണ് ഈ പ്രമേയത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
കാളിദാസ കലാകേന്ദ്രത്തിന്റെ 61-ാമത് നാടകമായ അച്ഛന്റെ തിരിതെളിയിക്കൽ കെഎസ്എഫ്ഇ ചെയർമാൻ കെ വരദരാജൻ നിർവഹിക്കും. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, ഡോക്ടർ പ്രതാപ് കുമാർ, പ്രദീപ് ആശ്രാമം എന്നിവർ ആശംസകൾ അർപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ഇ എ രാജേന്ദ്രൻ, പട്ടത്താനം സുനിൽ, സന്ധ്യ രാജേന്ദ്രൻ എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.